Thejas ന്യൂസിന്റെ എഡിറ്റേഴ്സ് വോയിസിലേക്ക് സ്വാഗതം. ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ ആഭ്യന്തര വകുപ്പിലെ ഉന്നതർക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ ഉയർത്തിവിട്ട ആരോപണങ്ങളുടെ അലയൊലികൾ പുതിയ തലങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അൻവർ അതിവേഗം വഴങ്ങിയെന്നും ഒരു പൊടിക്കടങ്ങിയെന്നുമൊക്കെയാണ് പൊതുസമൂഹം ധരിച്ചത്. തൻ്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു, ഇനി മുഖ്യമന്ത്രിയും പാർട്ടിയുമാണ് തീരുമാനമെടുക്കേണ്ടത് എന്ന മട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണവും അത്തരമൊരു സൂചനയിലേക്ക് നയിക്കുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ കലങ്ങിമറിയുകയാണെന്നാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പുതിയ വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിനെതിരെ അൻവർ തൊടുത്ത ആഗ്നേയാസ്ത്രം ഒന്നിലല്ല പല ലക്ഷ്യങ്ങളിലാണ് ചെന്നു പതിച്ചത് എന്ന് ഇപ്പോൾ കൂടുതൽ വെളിവായിരിക്കുന്നു. പോലീസിലെ ഉന്നതന്മാർക്കെതിരെയും അവരെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയുമാണ് ആരോപണങ്ങളുടെ പടവാൾ അൻവർ ആദ്യം ആഞ്ഞുവീശിയതെങ്കിലും പ്രഹരം അവിടെയൊന്നും ഒതുങ്ങാതെ മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും പാർട്ടിയിലേക്കും എത്തിക്കഴിഞ്ഞു എന്നതാണ് വസ്തുത. A D G P M R Ajith Kumar R S S നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഔദ്യോഗിക വാഹനം ഒഴിവാക്കി ആർ എസ് എസ് നേതാവിൻ്റെ കാറിൽ ആർ എസ് എസ് ക്യാമ്പിലെത്തിയാണ് ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബലയുമായി എ ഡി ജി പി ചർച്ച നടത്തിയത് എന്നത് ഒരു നിസ്സാര സംഭവമല്ല. ഇരട്ടച്ചങ്കൻ എന്ന് അനുയായി വൃന്ദം ഭക്ത്യാദരപൂർവ്വം വിശേഷിപ്പിക്കുന്ന പിണറായി വിജയൻ നയിക്കുന്ന ഇടതു സർക്കാർ ഭരണത്തിലിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് ക്യാമ്പിലെത്തി ആർ എസ് എസ് നേതാവിനെ കണ്ടതിനെ ഒരു സാധാരണ സംഭവമായി വ്യാഖ്യാനിക്കാനാവുമോ? അത്യസാധാരണമായ ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലെ അപകടകരമായ രഹസ്യങ്ങളാണ് അനാവരണം ചെയ്യപ്പെടേണ്ടത്. കാര്യങ്ങൾ വിശദമാക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ഗതികേട് നമുക്ക് മനസ്സിലാവും. പക്ഷേ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഒരു പാർട്ടി എന്ന നിലയിൽ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെടുത്താൻ സി പി എമ്മിന് ബാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുഖം തിരിക്കുന്നതും ഒളിച്ചോടുന്നതും? ഇതറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. ഇടതുമുന്നണിയിലെ മുഖ്യ ഘടകകക്ഷിയായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും അതുതന്നെയാണ് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് സർക്കാരും സി പി എമ്മും മറുപടി പറഞ്ഞേ തീരൂ. തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിറിൽ നടന്ന ആർ എസ് എസ് ക്യാമ്പിലെ പ്രസ്തുത കൂടിക്കാഴ്ചയെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരണം ആവശ്യപ്പെട്ടപ്പോൾ ഒരു സുഹൃത്തിന്റെ ക്ഷണമനുസരിച്ചാണ് പോയതെന്നും അതൊരു സ്വകാര്യ സന്ദർശനമായിരുന്നു എന്നുമാണത്രേ എ ഡി ജി പി വിശദീകരണം നൽകിയിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ദൂതനായാണ് Ajith Kumar R S S നേതാവിനെ കണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവർത്തിക്കുന്നു. സന്ദർശനത്തെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിരുന്നുവെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വിവരം നേരത്തെ അറിയാമായിരുന്നുവെന്നും വാർത്തകൾ വ്യക്തമാക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നിരിക്കെ ആർ എസ് എസ് നേതാവിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച് ചർച്ച ചെയ്യാനാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്ന നിലയിൽ അദ്ദേഹം ആർ എസ് എസ് ക്യാമ്പിലെത്തിയതെന്ന് ചാനൽ ചർച്ചകളിൽ ന്യായീകരിച്ച് ഇളിഭ്യരും അവശരുമാവുന്ന സി പി എം നേതാക്കളോട് സഹതപിക്കാനേ നിവൃത്തിയുള്ളൂ. ഗുരുതരമാണ് കാര്യങ്ങൾ. ഗൗരവമേറെയുള്ളതാണ് പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ അത്രയും. ആഭ്യന്തര വകുപ്പിന്റെ കടിഞ്ഞാൺ ആർ എസ് എസിന്റെ കയ്യിലാണെന്ന് ആവർത്തിച്ചു തെളിയിക്കുന്നതാണ് ഓരോ സംഭവ വികാസവും. ഈ വിമർശനം പുതിയ ഒന്നല്ല. പിണറായി സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിനെയും പോലീസ് സേനയുടെ ആർ എസ് എസ് വിധേയത്വത്തെയും കുറിച്ച് വിമർശനങ്ങളുടെ നീണ്ട പട്ടിക തന്നെയുണ്ട്. എഡിറ്റേഴ്സ് വോയിസിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ ഇത്തരം വിവരങ്ങൾ അക്കമിട്ട് നിരത്തിയതുമാണ്. അപകടകരമായ സ്ഥിതിവിശേഷത്തിലേക്ക് രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസ് എന്ന വിദ്വേഷ വിധ്വംസക സംഘത്തിൻ്റെ ആജ്ഞാനുവർത്തികളായി പോലീസ് സേനയുടെ തലപ്പത്ത് പലരുമുണ്ടെന്നത് കേവലമൊരു ആരോപണമല്ല. പോലീസ് സേനയിൽ ആർ എസ് എസിൻ്റെ സ്ലീപ്പർ സെല്ലല്ല, അപ്പർ സെൽ തന്നെയുണ്ടെന്ന് മുൻപൊരിക്കൽ പോലീസ് അഡ്മിനിസ്ട്രേറ്റീവ് ആസ്ഥാനത്തെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ വെല്ലുവിളിയുടെ രൂപത്തിൽ വെളിപ്പെടുത്തിയതാണ്. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ അത് ആവർത്തിച്ച് അവകാശപ്പെട്ടിട്ടുള്ളതുമാണ്. ഇവിടെ ആർക്കെല്ലാം എന്തെല്ലാമാണ് ഒളിക്കാനുള്ളതെന്ന് ജനങ്ങൾ അറിയണം. ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ അധികാരത്തിൻ്റെ തിണ്ണബലം ഉപയോഗിച്ച് അടിച്ചമർത്താമെന്നാണ് തൽപരകക്ഷികൾ വ്യാമോഹിക്കുന്നതെങ്കിൽ കാലം തെരുവിൽ പിടിച്ചു നിർത്തി അവരോട് കണക്ക് ചോദിക്കുന്ന കാവ്യനീതിക്കായി കാത്തിരുന്നു കൊള്ളുക എന്ന് മാത്രമേ പറയാനുള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അതെത്ര മൂടിവെക്കാൻ ശ്രമിച്ചാലും നിഗൂഢതകളുടെ മാറാപ്പുകൾ വകഞ്ഞുമാറ്റി കാപട്യത്തിൻ്റെയും കള്ളത്തരത്തിൻ്റെയും മുഖം മൂടികൾ പിച്ചു ചീന്തുന്ന കാലം വന്നെത്തുക തന്നെ ചെയ്യും. ഇടതു സർക്കാരിൻ്റെ R S S B J P വിധേയത്വത്തിൻ്റെ പിന്നിലെ നിഗൂഢതകളുടെ വേരുകൾ നീണ്ടു ചെല്ലുന്നത് എവിടെയാണ്? ഗെയിൽ പൈപ്പ് ലൈൻ മുതൽ വിഴിഞ്ഞം പദ്ധതി വരെയുള്ള ജനവിരുദ്ധ വികസന വൈകൃതങ്ങളിലോ, നിലമ്പൂർ കാടുകളിലും വയനാടൻ മലനിരകളിലും മാവോവാദികളെ വ്യാജ ഏറ്റുമുട്ടലുകളിലൂടെ കൊന്നുതള്ളുന്നതിലോ, ശബരിമല കേസുകളും എൻ എസ് എസിൻ്റെ നാമജപയാത്ര കേസുകളും നിരുപാധികം പിൻവലിക്കുന്ന പോലീസ് സി എ എ വിരുദ്ധ പ്രക്ഷോഭകർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കാതിരിക്കുന്നതിലെ ഇരട്ടത്താപ്പിലോ, മുസ്ലിം പേരുകാരനെങ്കിൽ നിർദോഷമായ എഫ് ബി പോസ്റ്റുകൾക്കെതിരെ പോലും നൂറ്റി അൻപത്തിമൂന്ന് എ ചുമത്തുമ്പോൾ വർഗീയ വിഷം വമിക്കുന്ന ഹിന്ദുത്വ വിദ്വേഷ പ്രചാരകർക്കെതിരെ ചെറുവിരലനക്കാൻ പോലും മടിക്കുന്ന പോലീസിന്റെ വിവേചന നടപടികളിലോ, എക്സാലോജിക്ക് മുതൽ എസ് എഫ് ഐ ഒ വരെയുള്ള, കരുവന്നൂർ ബാങ്ക് മുതൽ ലാവ്ലിൻ കേസ് വരെ നീളുന്ന പട്ടിക ഇനിയുമുണ്ട്. ഉത്തരം ലഭിക്കുകയില്ലെന്നറിയാം. പക്ഷേ ചോദ്യങ്ങൾ നിലയ്ക്കുകയില്ലെന്നെങ്കിലും ഭരണാധികാരികളെ നിങ്ങൾ അറിയണം. ആരോപണ വിധേയനായ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ തൽസ്ഥാനത്ത് തുടരാൻ അനുവദിച്ചു നടത്തുന്ന അന്വേഷണം അസംബന്ധമാണ്. ഡി ജി പിയുടെയും തലയ്ക്കുമീതെ അവരോധിതനായ അജിത് കുമാറിനെ സംരക്ഷിക്കാൻ പിണറായി പെടാപ്പാട് പെടുന്നത് തികഞ്ഞ അശ്ലീലമാണ്. അൻവർ ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തിയേക്കാം, പക്ഷേ ജനങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഉത്തരം കൊടുത്തേ മതിയാവൂ. ഈ ഒരു പ്രശ്ന പരിസരത്ത് നിന്നുകൊണ്ട് വേണം ഇടതു സർക്കാരിൻ്റെ പോലീസും മുഖ്യമന്ത്രി തന്നെയും ഒരു വേള പാർട്ടിയും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അവരെ വിഡ്ഢികളാക്കി നടത്തുന്ന പ്രഹസനങ്ങളെ വിലയിരുത്തേണ്ടത്. സ്വേച്ഛാധിപത്യം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു മുഖ്യമന്ത്രിയുടെ നിഗൂഢ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി സംസ്ഥാന ഭരണത്തെയും ജീർണത ബാധിച്ചതെങ്കിലും ജനലക്ഷങ്ങളുടെ ആശയാഭിലാഷങ്ങളെ നെഞ്ചേറ്റുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും ഒറ്റുകൊടുക്കുക എന്ന പ്രതിലോമകരമായ ദൗത്യമാണോ സി പി എം ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്? പശ്ചിമ ബംഗാളിൽ സി പി എം പടിയൊഴിഞ്ഞു പോയ പാർട്ടി ഓഫീസുകൾ പിന്നീട് ബി ജെ പി ആസ്ഥാനങ്ങളായി മാറിയതിന് കാലം സാക്ഷിയാണ്. ആർ എസ് എസ് ആക്രമണം ഭയന്ന് ആരണ്യങ്ങളിൽ ഒളിക്കേണ്ടി വന്ന സി പി എം പ്രവർത്തകരുടെ കഥയും ത്രിപുരയിൽ നിന്ന് നാം കേട്ടിട്ട് അധിക നാളായിട്ടില്ല. വിപ്ലവ പ്രത്യയശാസ്ത്രത്തെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും ചരിത്രത്തിൻ്റെ ചുവറ്റുകുട്ടയിലേക്ക് കാലം വലിച്ചെറിയേണ്ടതില്ല, ഞങ്ങൾ തന്നെ അത് നിർവഹിച്ചു കൊള്ളാമെന്ന ഗതികേടിൻ്റെ പരമകോടിയിലാണോ സി പി എം എന്ന പാർട്ടി? എനിക്കു ശേഷം പ്രളയം എന്ന് വിചാരിക്കുന്ന ഒരു നേതാവിനു വേണ്ടി ജനലക്ഷങ്ങൾ ചോരയും നീരും കൊടുത്ത് തളിർപ്പിച്ചു തഴപ്പിച്ച ഒരു പ്രസ്ഥാനത്തെ ഒറ്റുകൊടുക്കാനാണോ സി പി എമ്മിൻ്റെ ദുർഗതിയെന്ന് ഇനി ആലോചിക്കേണ്ടത് ആ പാർട്ടിയിലെ ആത്മാർത്ഥതയുള്ള അണികളാണ്.